ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെറുനാരങ്ങ അച്ചാറാണ്. ഒട്ടും കയ്പില്ലാതെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഫസ്റ്റിൽ ഞാനിവിടെ കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴേക്ക് നമ്മളിതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഓരോന്നും നമുക്ക് ഈ ഒരു തിളച്ച വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ദിവസം പഴക്കമുള്ളത് കാരണമാണ് ഈ നാരങ്ങ ഈ ഒരു കളറായത്. ഇനി ഇതൊരു 2 മിനിറ്റ് ഇതിലൊന്ന് കിടക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴത്തേന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഒത്തിരി അങ്ങ് പൊട്ടിപ്പോവരുത്. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതായത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊരു 2-3 മിനിറ്റ് കൂടെ ഇതിലേക്കൊന്ന് കിടക്കട്ടെ. അപ്പോൾ ഇതാ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് കോരിയെടുക്കാം. കോരിയെടുത്തൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇതാ നാരങ്ങയുടെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ചൂടൊക്കെ പോയതിന് ശേഷം നമ്മളിതൊരു കോട്ടൻ്റെ തുണി കൊണ്ട് ഇതിൻ്റെ പുറത്തെ ജലാംശം എല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ച് ഇതിന് ചേർക്കാനുള്ള ചേരുവകളൊന്ന് റെഡിയാക്കി എടുക്കാം. ഫസ്റ്റിൽ അതിന് ചേർക്കാനായിട്ട് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ മസാല തയ്യാറാക്കാനായിട്ട് ഇവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ഫസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഏരിയയുടെയൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ അല്ലെ 3 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അത് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിത് സാധാരണ നാരങ്ങാച്ചാർ ഇടുന്ന പോലെ കല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നാരങ്ങാച്ചാറാണ്. ഇത് നമുക്ക് എത്ര ദിവസം ഇരുന്നാലും കേടാവത്തില്ല. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും എല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്, പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാറിയതിന് ശേഷം ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പൂടെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഉണ്ടല്ലോ, ഈ ഒരു നാരങ്ങ നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് ഒരു പകുതി ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലൊക്കെ ഒന്ന് എടുക്കാം. പകുതിയായിട്ട് മതി, ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്യരുത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടൊന്ന് നിറയ്ക്കാം. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഓരോ പീസ് നാരങ്ങ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു മസാലക്കൂട്ട് നമ്മളിതിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഓരോന്നും നിറച്ച് കൊടുക്കാം. ഇതേപോലൊക്കെ വേണം നിറച്ച് കൊടുക്കാൻ. അപ്പോൾ ആ നാരങ്ങ എല്ലാം ഞാനിവിടെ മസാലയൊന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെയൊക്കെ നമുക്ക് ഓരോന്നിലും നല്ലപോലെ മസാല നിറച്ച് വെക്കാം. ബാക്കി ഇത്രയും മസാല വന്നിട്ടുണ്ട്, അത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനുള്ള എണ്ണ നമുക്കൊന്ന് തയ്യാറാക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കഴിവതും നിങ്ങൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അപ്പം എന്താ ഞാനിവിടെ ഇത്രയും നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിലെ ഇതുവരെയും കായപ്പൊടി ചേർത്തിട്ടില്ല. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എണ്ണ വേണേലും ഉപയോഗിക്കാം. നല്ലെണ്ണയാണ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കായപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം കായപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ആ എണ്ണ ഒന്ന് ആറി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്കൊന്ന് ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്ലാസ് ജാറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ എപ്പോൾ ഗ്ലാസ് ജാർ എടുത്താലും നല്ലപോലെ തുടച്ച് വെള്ളമയം ഒന്നും ഇല്ലാത്ത രീതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കി വേണം എടുക്കാൻ. ഒട്ടും വെള്ളം ഉണ്ടാവരുത്. ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്നാണ് പൂത്തു പോകുന്നത്. അപ്പം നമുക്ക് നാരങ്ങയെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ചിവിടെ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്, ഗ്ലാസ് ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 1-2 ലെയറായിട്ട് ബാക്കി വന്നിരിക്കുന്ന മുളക് പൊടി ഇതുപോലൊക്കെ നമുക്ക് ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഒരുപാട് എരിയാവരുത്. അപ്പോൾ ആവശ്യത്തിനുള്ള നമ്മളിവിടെ ബാക്കി വന്ന് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ബാക്കിയുള്ള നാരങ്ങയും കൂടെ നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എണ്ണ, അതുപോലെ തന്നെ നമ്മൾ ഇട്ട് വെച്ച കായപ്പൊടിയും കൂടെ ചേർന്ന ആ ഇത് എണ്ണ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കണം, ഒത്തിരി അങ്ങ് ആറിപ്പോവരുത്. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു 10-15 ദിവസം കഴിയുമ്പോൾ മാത്രം, രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് നമ്മൾ എടുക്കാവുള്ളൂ. അതുവരെ അടച്ചു വെക്കണം. അതിനുശേഷം എടുക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ 15 ദിവസം കഴിഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ ഇട്ട് വെച്ചിട്ട് രണ്ടാഴ്ചയെന്ന് പറഞ്ഞെങ്കിൽ ഞാനിപ്പോൾ ഒരാഴ്ച ആയപ്പോഴാണ് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാനൊന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നനഞ്ഞ സ്പൂണിട്ട് ഒരു കാരണവശാലും നിങ്ങൾ എടുക്കരുത്, പൂത്തു പോകും. ഞാനിത് ഫ്രിഡ്ജിലല്ല വെച്ചിരുന്നത്, വെളിയിലാണ് വെച്ചിരുന്നത്. നമ്മൾ എള്ളെണ്ണ ആയതുകൊണ്ട് കൊളസ്ട്രോൾ വരുമെന്നുള്ള പേടിയും വേണ്ട. ഇതാ കണ്ടില്ലേ, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ അച്ചാറൊന്ന് ഇട്ട് നോക്കുക. രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. അപ്പോഴത്തേന് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.